ശാസ്ത്രീയ ഋഗ്വേദപഠനം- ക്ലാസ് എൺപത്തെട്ട്. നമ്മളിന്ന് നോക്കുന്നത് സൂക്തം മുപ്പത്തിനാലിലെ അവസാനത്തെ മന്ത്രങ്ങളായ പതിനൊന്നും പന്ത്രണ്ടുമാണ്. ഇത് മണ്ഡലം ഒന്നിലേതാണ്. ഇതിലും അശ്വനി കുമാരന്മാരാണ് ദേവതകൾ. അശ്വനി കുമാരന്മാർ എന്ന് പറയുന്നത് സൂര്യൻ്റെ രണ്ട് ഇരട്ട പറ്റ മക്കളാണ്. അവ ഒന്നിച്ചേ സഞ്ചരിക്കുള്ളൂ, ഒരു ജോഡിയായിട്ടേ എപ്പോഴും ഉണ്ടാകും. അപ്പൊ സൂര്യനിൽ നിന്ന് വരുന്ന ബലങ്ങളെയാണ് അശ്വനി കുമാരന്മാർ എന്ന് പറയുന്നത്. അശ്വം എന്ന് പറഞ്ഞാൽ കുതിര, ഹോഴ്സ് പവറായിട്ട് നമ്മൾ പറയുന്നത്. അപ്പം കുതിര ശക്തി അല്ലെങ്കിൽ ഊർജം അല്ലെങ്കിൽ ബലം. അപ്പൊ സൂര്യനിൽ നിന്ന് വരുന്ന ബലങ്ങളാണ് ഈ ഭൂമിയെ മുഴുവൻ പ്രപഞ്ചത്തിലുള്ള എല്ലാ ചരാചരങ്ങളെയും ചലിപ്പിക്കുന്നത്. ആ ചലിപ്പിക്കുന്നതിന് പിന്നിൽ ബലമാണ്. നമ്മളൊരു കല്ല് നീക്കണ്ടിക്ക് ബലം പ്രയോഗിക്കണം, സംസാരിക്കണ്ടിക്ക് ചുണ്ട് ബലം പ്രയോഗിച്ചിട്ട് മസിലുകൾ ഇങ്ങനെ അവയവങ്ങൾ ചലിപ്പിക്കണം. അപ്പൊ എന്ത് കർമ്മം ചെയ്യണ്ടെങ്കിലും ബലം പ്രയോഗിക്കണം. അപ്പൊ അത് ഫിസിക്സ്, മെക്കാനിക്കൽ എഞ്ചിനീയറിങ് എന്നെല്ലാം ബന്ധ അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ബലങ്ങൾ. ഈ ബലങ്ങളെപ്പോഴും രണ്ടായിട്ട് തന്നെയാണ് ആധുനിക സയൻസും കൈകാര്യം ചെയ്യുന്നത്. ഒരു ബലത്തെപ്പറ്റി പഠിക്കുമ്പോൾ അതിനെ ആദ്യം റിസോൾവ് ചെയ്യും, അതിനെ രണ്ടായിട്ട് തിരിക്കും. ഒരു ബലത്തിൽ രണ്ട് ബലങ്ങളുണ്ട്, ഹൊറിസോണ്ടൽ ബലവും വെർട്ടിക്കൽ ബലവും. അതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, നമ്മൾ എന്ത് വസ്തുവിനെ നീക്കുമ്പോഴും അതിന് സ്ഥലത്തുനിന്നും അതിൻ്റെ ഒറിജിനൽ സ്ഥലത്തു നിന്ന് ഇപ്പോഴുള്ള സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റപ്പെടും, ബലം പ്രയോഗിച്ച് തള്ളും നീക്കുമ്പോൾ. അപ്പം ആ മാറ്റം എങ്ങനെയാണ് സംഭവിക്കുന്നത്? രണ്ട് തരത്തിലാണ്. ഒന്ന് ദൂരത്തിൽ, നമ്മൾ ഭൂമിക്ക് സമാന്തരമായിട്ട് ഇപ്പം ഇങ്ങനെ തള്ളി നീക്കുമ്പോൾ ഇങ്ങനെ തള്ളി നീക്കുമ്പോൾ ഇവിടുന്ന് ഇവിടെയാണ് എത്തിയത്, ഉയരത്തിന് മാറ്റം വരുന്നില്ല. പക്ഷെ മുകളിലോട്ടേക്കാണ് തള്ളുന്നുണ്ടെങ്കിൽ ഇങ്ങനെ മുകളിലോട്ടേക്ക് പോകും. പക്ഷെ ഇങ്ങനെ ആകുന്നത് നമ്മളെ നേരെ തലക്ക് മുകളിൽ തന്നെയാണ്, ഇങ്ങോട്ട് മാറുന്നില്ല. പക്ഷെ ഇങ്ങനെ ചെരിഞ്ഞ് തള്ളിക്കഴിഞ്ഞാൽ നമ്മളിൽ നിന്ന് അകലുന്നുമുണ്ട്, മുകളിലോട്ടേക്ക് അകലുന്നുണ്ട്, ഹൊറിസോണ്ടലായിട്ട് അകലുന്നുണ്ട്. അപ്പം ബലത്തെ എപ്പോഴും ഒരു കല്ലിനെ നീക്കുമ്പോൾ അത് ചിലപ്പോൾ ഹൊറിസോണ്ടലും നീങ്ങും, വെർട്ടിക്കലും നീങ്ങും. അപ്പം ബലം എപ്പോഴും രണ്ടായിട്ട് തിരിക്കും, ഹൊറിസോണ്ടൽ കോമ്പോണന്റും വെർട്ടിക്കൽ കോമ്പോണന്റും. ആ ഹൊറിസോണ്ടൽ കോമ്പോണന്റാണ് ഇങ്ങനെ നീക്കുന്നത്, വെർട്ടിക്കൽ കോമ്പോണന്റാണ് ഇങ്ങനെ നീക്കുന്നത്. ഇപ്പോൾ ഒരു കാറ് പോകുന്നത് ഹൊറിസോണ്ടൽ കോമ്പോണന്റാണ്, റോക്കറ്റ് പോകുന്നത് വെർട്ടിക്കൽ കോമ്പോണന്റാണ്. എന്നാൽ ഒരു പ്ലെയിൻ ഇങ്ങനെ ചെരിഞ്ഞ് പോ സഞ്ചരിക്കുകയാണെങ്കിൽ അതിൽ ഹൊറിസോണ്ടലും ഉണ്ട് വെർട്ടിക്കലും ഉണ്ട്. ആ ദൂരം പോകുന്ന ഹൊറിസോണ്ടൽ പോകുന്ന ദൂരം എന്ന് പറയുന്നത് അതിൻ്റെ ഹൊറിസോണ്ടൽ കോമ്പോണന്റാണ് തീരുമാനിക്കുന്നത്. വെർട്ടിക്കൽ എന്ന് പറയുന്നത് വെർട്ടിക്കൽ കോമ്പോണന്റാണ് ആ ബലമാണ്. അപ്പോൾ ഒരു പത്ത് ബലം കൊണ്ട് നമ്മൾ പ്രയോഗിക്കുകയാണെങ്കിൽ അതിൽ ചിലപ്പോൾ നാല് ബലം ഇങ്ങനെ പോകാനാണ് സഹായിക്കുക, ആറ് ബലം ഇങ്ങനെ പോകാനാണ് സഹായിക്കുക മുകളിലോട്ടേക്ക്. അപ്പം ചിലപ്പോൾ കുറച്ചേ നീങ്ങുള്ളൂ, പക്ഷെ മുകളിലോട്ട് കുറേ പോകും. ചിലപ്പോൾ ഇങ്ങനെ കുറേ പോകും, മുകളിലോട്ടേക്ക് കുറച്ചേ പോകും. അപ്പോൾ അതിലുള്ള ആ ബലങ്ങൾ, ഇങ്ങനെ തള്ളുന്ന ബലത്തിൻ്റെ അളവും ഇങ്ങനെ മുകളിലോട്ടേക്ക് നീക്കുന്ന ബലത്തിൻ്റെ അളവും രണ്ടും രണ്ടായിരിക്കും എപ്പോഴും. പക്ഷേ രണ്ടും ഒന്നിച്ചുകൂടി ഉണ്ടാവും. അതുകൊണ്ടാണ് ബലത്തെ അശ്വിനി കുമാരന്മാർ എന്ന് പറയുന്നത്. അപ്പം ഫിസിക്സിൽ വരുമ്പോൾ horizontal component of force, vertical component of force, അതൊരു ട്രയാങ്കിളിൻ്റെ വശങ്ങളായിട്ടാണ് ചിത്രീകരിക്കുക. ട്രയാങ്കിളിൻ്റെ രണ്ട് വശങ്ങളും ഈ ഹൊറിസോണ്ടലും വെർട്ടിക്കലും കോമ്പോണൻ്റാണ്. ഡയഗണലാണ് യഥാർത്ഥ ഫോഴ്സ്. അപ്പം വസ്തു നീങ്ങുന്നത് ആ ഡയഗണലിലൂടെയായിരിക്കും. പക്ഷേ ഹൊറിസോണ്ടൽ ഇങ്ങനെ കുറേ ദൂരം പോകുന്നുണ്ട്, ഇങ്ങനെയും പോകുന്നുണ്ട്. ഈ ഒരു അറിവിൻ്റെ ബേസിൽ നമുക്ക് പതിനൊന്നിലേക്ക് പോകാം.
ഋഗ്വേദ മണ്ഡലം ഒന്ന്, സൂക്തം മുപ്പത്തിനാലിൽ പതിനൊന്ന്. ആനാസത്യ ത്രിഭിരേകാദശൈറിഹ ഭവേഭിർയാതം മധുപേയമശ്വിനാ പ്രായുസ്താരിഷ്ടം നീരപാംസി മൃഷതം സേധതം ദേശോ ഭവതം സചാഭുവാ. അശ്വിനി ദേവകൾ മുപ്പത്തി മൂന്ന് ദേവകളോടൊന്നിച്ച് മധുപാനത്തിനായി ഇവിടെ വന്ന് ഞങ്ങളുടെ ശത്രുക്കളെയെല്ലാം നശിപ്പിച്ച് ഞങ്ങളിൽ വസിക്കണമേ എന്ന് അഭ്യർത്ഥിക്കുന്നു.
കാരണം അസത്യമൊന്നുമില്ലാതെ അശ്വിനികളെ വളരെ കറക്റ്റായിരിക്കണം. അത് അസത്യമൊന്നും ചെയ്യില്ല അശ്വിനി കുമാരന്മാർ. നമ്മളൊരു ബലം പ്രയോഗിച്ചാൽ അത് ഹൊറിസോണ്ടലും കണക്കാക്കാം, വെർട്ടിക്കലും കണക്കാക്കാം. അപ്പോൾ ഇന്നത്തെ ആധുനിക ഉപകരണങ്ങളെല്ലാം ന്യൂമറിക്കൽ കൺട്രോൾ മെഷീൻസ് എല്ലാം ചലിക്കുന്ന ഈ ഹൊറിസോണ്ടൽ വെർട്ടിക്കൽ കോമ്പോണന്റ് വെച്ചുകൊണ്ടാണ്. അതിന് ഒരു തെറ്റും പറ്റില്ല. ഇപ്പം നമുക്കറിയാലോ, റഷ്യയിൽ നിന്ന് ഉക്രൈനിലെ ഏതെങ്കിലും ഒരു കെട്ടിടത്തിലേക്ക് അടിക്കണ്ടിക്കിൽ ഇങ്ങനെ നേർക്കടിക്കില്ല, ബലം നേർക്ക് പ്രയോഗിക്കല്ല ചെയ്യുക. നേർക്ക് പ്രയോഗിച്ചു കഴിഞ്ഞാൽ വരുന്ന വഴി ശത്രുവിനറിയാം. അപ്പം അതിൻ്റെ നേരെ ഓപ്പോസിറ്റിൽ വന്ന് ഇടിച്ചാൽ മതി.
നേരെ മറിച്ച് നമ്മളൊരു കുട്ടികളെ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ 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 ഓടുന്ന കണ്ടിട്ടില്ലേ? അപ്പം വരുന്ന വഴി ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. അപ്പൊ ഇതെങ്ങനെയാ റോക്കറ്റെല്ലാം വിടുകയെന്ന് വെച്ചാൽ, മിസൈലെല്ലാം വിടുകയെന്ന് വെച്ചാൽ അതിങ്ങനെ തോന്നുന്ന മാതിരിയെല്ലാം പോകും. ഇങ്ങനെ ഇങ്ങനെ ഹൊറിസോണ്ടൽ വെർട്ടിക്കൽ ഇങ്ങനെ ഇങ്ങനെ എല്ലാം പോയിട്ടാണ് പോവുക. അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ആ സ്ഥലത്തേക്ക്. ചിലപ്പോൾ മുകളിലോട്ടേക്കായിരിക്കും ആദ്യം പോവുക, അടിക്കാൻ പോകുന്ന അവിടെയായിരിക്കും, ഇങ്ങോട്ടായിരിക്കും. ഇവിടെ പോകുന്ന മുകളിലോട്ടേക്കായിരിക്കും. പക്ഷെ മുകളിൽ പോയി പിന്നെ കുറെ ഇങ്ങോട്ട് പോയി ഇങ്ങനെ പോയി പിന്നെ ആയിരിക്കും വന്ന അവിടെ അടിക്കുക. ഏത് ഭാഗത്തുനിന്ന് വരുന്നതെന്ന് അറിയാൻ പറ്റില്ല. അപ്പൊ ഇതിൻ്റെ എല്ലാം പിന്നിലുള്ള പ്രിൻസിപ്പിൾ ഈ അശ്വനി കുമാരന്മാരാണ്. ഒരു ബലത്തെ ഹൊറിസോണ്ടലായും വെർട്ടിക്കലുമായിട്ടെല്ലാമായിട്ട് മാറ്റി മാറ്റിയിട്ട് അവസാനം വേണ്ട ലക്ഷ്യത്തിൽ കൊണ്ട് എത്തിക്കാം. അതുകൊണ്ട് പതിനൊന്നിൽ പറയുന്നു, അസത്യരഹിതരായ, അസത്യം പറയാ, സത്യ അസത്യമൊന്നും ചെയ്യില്ല, അത് കൃത്യമായിട്ട് അവിടെ കൊണ്ടിരിക്കും. അങ്ങനെയാണ് ഏതോ നാട്ടിൽ നിന്ന് വേറൊരു നാട്ടിലെ ഏതോ ഒരു കെട്ടിടത്തിൽ അടിക്കുന്നത് ഈ തത്വം വെച്ചിട്ട് അത് അത്രയും കണക്കായിട്ട് അവിടെ പോയി വീഴും. നിങ്ങൾ മുപ്പത്തിമൂന്ന് ദേവതകളോടൊന്നിച്ച് വരിക, മധുപാനത്തിനായി ഇവിടെ വരണേ. മുപ്പത്തിമൂന്ന് ദേവതകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം ദേവതകളാണ്. അപ്പം നമ്മൾ ചില ദേവതകളിലൂടെയാണ് ഈ ബലം പ്രയോഗിക്കുക. ഉദാഹരണമായിട്ട് ഒരു കല്ലിനെ പൊടിക്കണ്ടിക്കിൽ ഹാമർ എടുത്തിട്ടാണ് അടിക്കുക. ചു ഹാമർ എടുത്തിട്ട് അടിക്കും. അപ്പം ബലം ഹാമറിന്റെ കൂടെയാണ് വരുന്നത്. അപ്പം പ്രപഞ്ചത്തിലുള്ള എല്ലാത്തിനും ദേവത എന്ന് പറയുമ്പോൾ ഹാമർ എന്താണ്? ഒരു ദേവത. ആ ദേവതയിലൂടെയാണ് ബലം പ്രയോഗിക്കുന്നത്. അപ്പം ദേവതകളോടൊത്ത് മുപ്പത്തിമൂന്ന് ദേവതകളോടൊത്ത് വരിക എന്ന് പറഞ്ഞാൽ മുപ്പത്തിമൂന്ന് തരം ഉപകരണങ്ങൾ എന്ന് ജനറലായിട്ട് പറയുകയാണ്. നമ്മളിപ്പോൾ ഒരു പഴം മുറിക്കണ്ടിക്കിൽ, ഒരു പച്ചക്കറി മുറിക്കണ്ടി കത്തി എടുത്തിട്ട് ഇങ്ങനെ മുറിക്കും, ബലം പ്രയോഗിക്കുകയാണ്. അപ്പം കത്തിയിലൂട്ടിയാണത് ആ ബലം വരുന്നത്. അപ്പം കത്തി ഒരു ദേവതയാണ്, ഹാമർ ഒരു ദേവതയാണ്, തുളച്ചു കെട്ടണ്ടെങ്കിൽ സൂചി ഒരു ദേവതയാണ്. ബലം എങ്ങനെയാ പ്രയോഗിക്കുക? ഫോഴ്സ് സൂചിയായിട്ട് സൂചിയായിട്ട് ഉപയോഗിക്കുക. സൂചിയാകുമ്പോൾ തുളച്ചങ്ങ് ഉപയോഗിക്കുക, ഒരു കഠാര കുത്തിക്കേറ്റ. അപ്പൊ എല്ലാ ആയുധങ്ങളും എല്ലാം കൂടെയാണ് ബലം വരിക. അതുകൊണ്ട് ബലം അല്ലാതെ ഒരു ബലം നമുക്ക് ഒരു വടി പൊട്ടിക്കണ്ടിക്ക് അവിടെ ഏതിലൂട്ടിയാണ് വരുന്നത്? നമ്മളെ കയ്യിലൂട്ടിയാണ് ആ ബലം വന്നിട്ട് പൊട്ടിക്കുന്നത്. അപ്പം കൈ ഒരു ദേവതയാണ്.
അപ്പോൾ ഈ ബലങ്ങളെപ്പോഴും ഏതെങ്കിലും ആയുധങ്ങളുടെ കൂടെ, ആയുധങ്ങൾക്കെല്ലാം ദേവത എന്ന് പറയാം. ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ട് അതെല്ലാം ദേവതകളാണ് വേദത്തിന്റെ അടിസ്ഥാനത്തിൽ. അതൊന്നും ഈശ്വരനല്ല. നമ്മൾ ഈ ദേവൻ എന്നെല്ലാം പറയുമ്പോൾ ഈശ്വരൻ എന്ന് വിചാരിച്ചു പോയിട്ടുണ്ട്. അതൊന്നുമല്ല, നമ്മളെ സഹായിക്കുന്നത് ദേവനാണ്. കത്തി നമ്മളെ സഹായിക്കുന്നുണ്ട്. എന്തെങ്കിലും മുറിക്കണ്ടിക്കലെല്ലാം കത്തി തന്നെ വേണം. അപ്പൊ കത്തി നമ്മളെ സഹായിക്കുന്ന ദേവതകൾ തന്നെയാണ്. കല്ലാണ്, പട്ടി വരുമ്പോൾ എടുത്ത് എറിയും. അപ്പം കല്ലൊരു ദേവതയാണ്. അല്ലാതെ പട്ടി വരുമ്പോൾ ദൈവമേ എന്നെ ഒന്ന് രക്ഷിക്കുമെന്ന് വിളിച്ചു പറഞ്ഞാൽ ദൈവമൊന്നും വരാൻ പോകുന്നില്ല. അത് കല്ലെടുത്തിട്ട് തന്നെ എറിയണം. അപ്പം നമ്മളെ എന്താണോ സഹായിക്കുന്നത് അതെല്ലാം ദേവ. അതാണ് വെള്ളം ദേവതയാണ്, വിദ്യാഭ്യാസം ദേവതയാണ്, സ്നേഹം ദേവതയാണ്, വെറുപ്പും ദേവത തന്നെയായിരിക്കും. ചിലപ്പോൾ ഒരു ദേഷ്യവും ദേവതയായിരിക്കും. അപ്പം ഒരാൾ എൻ്റെ അടുത്ത് വരാണ്ടിരിക്കണമെങ്കിൽ നമ്മൾ ദേഷ്യഭാവത്തിലിരുന്നാണ്, അവൻ ശല്യം ചെയ്യാതെ അങ്ങ് പോയിക്കോളും. അപ്പം നമുക്ക് ഗുണം ചെയ്യുന്ന എല്ലാം ദേവതകളാണ്. നമുക്ക് അത് ദോഷം ചെയ്യുന്ന എല്ലാ അസുരന്മാരുമാണ്. ദേവന്മാരും അസുരന്മാരും. നമുക്ക് ഗുണമായി തീരുന്ന എല്ലാം ദേവതയാണ്. തീ എടുത്തിട്ട് ഒരു ഭക്ഷണം പാകം ചെയ്യുമ്പോൾ അത് ദേവതയാണ്. ഒരു തീ വന്ന് നമ്മളെ പൊള്ളിക്കുകയാണെങ്കിൽ അത് അസുരനാണ്. അപ്പം ദേവൻ അസുരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഗുണം ചെയ്യുന്ന എല്ലാം ദേവതയാണ്. ചൂലും ദേവത തന്നെയാണ്. കാരണം തൂത്ത് കളയണം. വല്ലവരും ചൂലെടുത്ത് നമ്മളെ അടിക്കാൻ വരികയാണെങ്കിൽ അത് അസുരനാണ്. അപ്പൊ അത്രയും ദേവത എന്നതിന് അസ അർത്ഥമുള്ളൂ. അതിനെ തന്നെയാണ് പൂജിക്കേണ്ടത്. കാരണം അതിനെ കൊണ്ടാണ് നമുക്ക് എന്തും കിട്ടുക. ദാഹം വരുമ്പോൾ വെള്ളം എടുത്ത് കുടിക്കുക, വെള്ളം തന്നെയാണ് ദേവത. അപ്പം പൂജിക്കേണ്ട ദേവതകളെ തന്നെയാണ്. അപ്പം ദേവതകളെ പൂജിക്കുന്നതിന് തെറ്റൊന്നുമില്ല, എല്ലാം നമ്മളെ സഹായിക്കുന്നത് തന്നെയാണ്. ആ അർത്ഥത്തിലേ ഉള്ളൂ. ഈ കാണുന്ന എല്ലാ ദേവതകളാണ്. അല്ല ഈശ്വരനല്ല. ഈശ്വരൻ എന്ന് പറഞ്ഞാൽ നിർഗുണമായ അബ്രഹ്മം, അതൊന്നിലും തലയിടാൻ പോകുന്നില്ല. അതിനെ ആരാധിച്ചിട്ട് ഒരു കാര്യവുമില്ല. അപ്പൊ ഈ ദേവതകൾ ആയുധങ്ങളിലൂടെയാണ് നമ്മൾ ബലം പ്രയോഗിക്കുന്നത്. അതുകൊണ്ട് പറയുന്നു, ദേവതകളോട് ഒത്ത് വരേണമേ. എന്നിട്ട് നമ്മുടെ ശത്രുക്കളെയെല്ലാം നശിപ്പിച്ചിട്ട് നമ്മുടെ കൂടെ വസിക്കണം എന്ന് പറയുകയാണ്. അപ്പൊ എന്ത് കർമ്മം ചെയ്യുമ്പോഴും ഒരു കർമ്മം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു എതിർപ്പിനെ മതി മറികടക്കുകയാണ്. നമ്മളൊരു ചോറ് വെക്കുകയാണെങ്കിൽ അതും എതിർപ്പിനെയാണ്. ആ അരി ഹാർഡാണ്, അതിനെ നമ്മൾ ചൂടാക്കി ചൂടാക്കി സോഫ്റ്റ് ആക്കിയാണ് അത് എതിർക്കുന്നുണ്ട്. പെട്ടെന്നൊന്നും അത് സോഫ്റ്റ് ആവില്ല. നമ്മൾ ഇട്ട് കുറേ കത്തിച്ചുകൊണ്ടിരിക്കണം. അപ്പം നമ്മൾ യുദ്ധം ചെയ്യുകയാണ് അതിനോട്, അതിനെ സോഫ്റ്റ് ആക്കാൻ. അപ്പം എല്ലാ കർമ്മങ്ങളും ആക്ഷന്, ഒരാക്ഷൻ എടുക്കുമ്പോൾ എപ്പോഴുണ്ട് അതിൻ്റെ ഓപ്പോസിറ്റും ഉണ്ട്, റിയാക്ഷനും ഉണ്ട്. ആ റിയാക്ഷനെ മറികടന്നാലേ നമുക്ക് കാര്യങ്ങൾ സാധിക്കാൻ പറ്റും. അപ്പം എല്ലാ കർമ്മങ്ങളിലും നീ ഞങ്ങളുടെ കൂടെ ഉണ്ടാകണേ. ബലം നമ്മുടെ കൂടെ ഉണ്ടാകും. ബലം ഉണ്ടെങ്കിലേ നമുക്കെന്ത് ചെയ്യാനും പറ്റുകയുള്ളൂ. ഇനി പന്ത്രണ്ടില്
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം മുപ്പത്തിനാലിൽ പന്ത്രണ്ട്. ആനോ അശ്വിന ത്രിവൃത രഥേന അർവാഞ്ചം രയിം വഹതം സുവീരം ഷുണ്വന്ത വാമവസേ ജോഹവീമി വൃധേ ച നോ ഭവതം വാസ സാധൗ. അശ്വിനി ദേവകളോട് ത്രികോണരഥം വഴി വീരന്മാരാൽ യുക്തമായ ഐശ്വര്യം ഞങ്ങൾക്ക് കൊണ്ടുവരാൻ അപേക്ഷിക്കുന്നു. ഞങ്ങൾ നിങ്ങളെ വിളിക്കുന്നു, യുദ്ധങ്ങളിൽ ഞങ്ങളുടെ ശക്തി വർദ്ധിപ്പിക്കണമേ.
അശ്വിനികളോട് പറയാണ് ത്രികോണ രൂപത്തിലുള്ള രഥത്തിലൂടെ. അപ്പൊ ത്രികോണ രൂപത്തിലുള്ള രഥത്തിലൂടെ എന്ന് പറഞ്ഞാല് അതില് ഒരു ബലം എന്ന് പറയുമ്പോൾ ശരിയായൊരു ബലമുണ്ട്, അതിൻ്റെ അകത്ത് തന്നെ രണ്ട് ചെറിയ ബലങ്ങളുണ്ട്. ഒന്ന് ഹൊറിസോണ്ടൽ, മറ്റേത് വെർട്ടിക്കൽ. അതിനെ ഒരു ത്രികോണ നിയമപ്രകാരമാണ് സയൻസിൽ പഠിക്കുക. ഇവിടെ ആ ത്രികോണത്തിന് പകരം ത്രികോണാകൃതിയിലുള്ള രഥം എന്ന് പറയുകയാണ്. രഥം എന്ന് പറഞ്ഞാൽ ചലിക്കുക, ബലമാണ് ചലിപ്പിക്കുന്നത്. അത് ത്രികോണാകൃതിയിലാണ്. ത്രികോണ രഥമാണെന്ന് പറഞ്ഞാൽ ട്രയാങ്കുലർ ലോ തന്നെയാണ് അതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ വരുന്ന ബലത്തെ അവർ വീര്യവാന്മാരാണ്. എന്ത് ചെയ്യണം? നമുക്ക് ഐശ്വര്യം കൊണ്ട് തരും. അപ്പം ഈ ട്രയാങ്കുലർ ലോ പഠിച്ചിട്ടാണ് എല്ലാ ആധുനിക മെഷീനറി എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. മെഷീനറി എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടല്ലോ, അതെല്ലാം മൂവ് ചെയ്യുന്ന ഈ തത്വത്തിനനുസരിച്ചാണ്. റോക്കറ്റുകളെല്ലാം വിടുമ്പോൾ ഈ തത്വം ഉപയോഗിച്ചിട്ടാണ് റോക്കറ്റ് വിടുന്നത്. അല്ലാതെ നേർക്ക് വിട്ടു കഴിഞ്ഞാൽ ശത്രുവിന് പോകുന്ന വഴി അറിയാം, നല്ലോണം എടുത്ത് അടിക്കാൻ എളുപ്പമാണ് അതിനെ അടിച്ചിടാൻ. പക്ഷെ ഇങ്ങനെ ഇങ്ങനെ പോകുന്ന ഇത് അത്ര വേഗം അടിച്ചിടാൻ പറ്റില്ല. അതുകൊണ്ട് ത്രികോണ രഥം വഴി സഞ്ചരിക്കുന്ന നിങ്ങൾ വീര വീര്യന്മാരാണ്. ഞങ്ങൾക്കായിട്ട് ഐശ്വര്യം കൊണ്ട് തരണേ, അതിനായി ഞങ്ങൾ നിങ്ങളെ വിളിക്കുന്നു. ഈ ബലത്തെ എപ്പോഴും ക്ഷണിക്കുകയാണ്. യുദ്ധക്കളത്തിൽ ഞങ്ങളെ ശക്തി വർദ്ധിപ്പിക്കണേ. യുദ്ധം ചെയ്യുമ്പോഴും നമ്മളെ ശക്തി വർദ്ധിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇത്തരം മിസൈലുകളാണ്. നമ്മളെ യുദ്ധം യുദ്ധം ചെയ്യുമ്പോൾ ആ നെറ്റിൽ നോക്കിയാൽ മതി. റോക്കറ്റ് വിടുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെയല്ല വിടുന്നത്, ആ സ്ഥലം അവിടെയാണ് അങ്ങനെയല്ല വിടുന്നത്, അത് നേരെ മുകളിലോട്ടേക്കാണ് പോകുന്നത്. നേരെ മുകളിലോട്ട് പോയി പിന്നെ ഇങ്ങനെ പോകും. ആ പോകുന്ന കണ്ടിട്ടില്ലേ? ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ വിചാരിക്കും നേരെ അങ്ങ് പോകാൻ പോകുന്നത്. കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അത് തിരിച്ച് ഇങ്ങനെയായിരിക്കും പോകുന്നത്. അതിന് തോന്നുന്ന മാതിരി അത് പോകും, വളഞ്ഞും തിരിഞ്ഞും എല്ലാം പോകും. കാരണം ആർക്കും അതിനെ പിടിക്കാൻ പറ്റരുത്.
യുദ്ധത്തിൽ പ്ലെയിന് പറയും പോകുമ്പോൾ ഇങ്ങനെ ഒരേപോലെ നമ്മളെ സാധാരണ പ്ലെയിന് പോകുന്ന മാതിരി യുദ്ധത്തിന്റെ പ്ലെയിന് പോകുന്ന കണ്ടിട്ടുണ്ടോ? ഇല്ല. അതിങ്ങനെ ഇങ്ങനെയെല്ലാം വളഞ്ഞും തിരിഞ്ഞും എല്ലാം പോവുക, കാരണം പിടിക്കാതിരിക്കാൻ. അപ്പൊ അവിടെ ഉപയോഗിക്കുന്ന തത്വങ്ങളാണ് ഈ ഹൊറിസോണ്ടലും വെർട്ടിക്കലുമായിട്ടുള്ള ഫോഴ്സിനെ അനലൈസ് ചെയ്തുകൊണ്ട് ആ ബലം പ്രയോഗിച്ചുകൊണ്ട് അതിനെ തിരിച്ചും മറിച്ചും എല്ലാം കൊണ്ടുകൊണ്ടുപോയി അവസാനം എത്തേണ്ടടുത്ത് എത്തിക്കും. അതുകൊണ്ട് നിങ്ങൾ യുദ്ധക്കളത്തിൽ ഞങ്ങളുടെ ശക്തി വർദ്ധിപ്പിക്കണം. ഇതെല്ലാം ഫിസിക്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. പറയുന്നതിൻ്റെ അർത്ഥം സയൻസ് പഠിച്ചവർക്ക് പെട്ടെന്ന് മനസ്സിലാകും. അപ്പൊ ഈ ഋഗ്വേദം എന്നെല്ലാം പറയുന്നത് അധികവും സയൻസും കെമിസ്ട്രിയും ഫിസിക്സും എല്ലാം തന്നെയാണ്. അതോടെ മുപ്പത്തിനാലാമത്തെ സൂക്തം കഴിഞ്ഞു.